അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Faiz Media-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, വളരെയേറെ മഹിതമായ മഹത്വമുള്ള ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. muharam 9 10 thasooaa ആശൂറാ ദിവസങ്ങളിലൂടെ നിബിധങ്ങൾ ഒരുപാട് മഹത്വങ്ങൾ പ്രഖ്യാപിച്ച ആ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ muharam 10-ന് ആശൂറാ ദിനത്തിൽ പ്രത്യേകമായിട്ട് ഒരുപാട് ദിക്റുകൾ, ഒരുപാട് മഹത്വമുള്ള ഒരുപാട് ദിക്റുകൾ നമുക്ക് ചൊല്ലേണ്ടതുണ്ട്. അപ്പോൾ ആ ദിക്റുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ ദിക്റുകളാണ്, എത്ര തവണയാണ് ചൊല്ലേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ആദ്യമായിട്ട് ആശൂറാ ദിനത്തിൽ നമ്മൾ ചെല്ലേണ്ട പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ഹസ്ബി അല്ലാഹു വ നിഅ്മൽ വക്കീൽ നിഅ്മൽ മൗല വ നിഅ്മൻ നസീർ. ഹസ്ബി അല്ലാഹു വ നിഅ്മൽ വക്കീൽ നിഅ്മൽ മൗല വ നിഅ്മൻ നസീർ. ഈ ഒരു ദിക്ർ എഴുപത് പ്രാവശ്യം എഴുപത് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലേണ്ടതുണ്ട്. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി, രണ്ടാമതായിട്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ഒരു ദിക്റും എഴുപത് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ മുന്നൂറ് തവണ ചൊല്ലേണ്ട ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻതൽ അലിയുൽ അഅ്ലാ ലാ ഇലാഹ ഇല്ലാ അൻത റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ വമാ തഹ്ത الثറ അല്ലാഹുമ്മ ർസുഖ്നി കമാലൽ ഹുസ്ന വസആദത്തൽ ഉഖ്ബ വഖൈറൽ ആഖിറതി വൽ ഊല. ഈ ഒരു ദിക്ർ മുന്നൂറ് പ്രാവശ്യം ആശൂറാ ദിനത്തിൽ ചൊല്ലേണ്ടതാണ്. അതുപോലെ തന്നെ ആയിരം പ്രാവശ്യം ചൊല്ലേണ്ട ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീമ യാ ദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആസാം. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആസാം. ഈ ഒരു ദിക്ർ ആയിരം പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, ഈ ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന ആ ഒരു സൂറത്ത്, ആ ഒരു ചെറിയൊരു സൂറത്ത് ആയിരം പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം അല്ലാഹുമ്മ അക്സിർ ശഹ്വതി അൻ കുല്ലി മുഹറമിൻ വഅസ്രി ഹർസി അൻ കുല്ലി മഅ്സമിൻ വഅംനിഅനി അൻ അദാ കുല്ലി മുസ്ലിമിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന് പറയുന്ന ആ ഒരു ദുആ സൂറത്തുൽ ഇഖ്ലാസ് ആയിരം പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം ആ ഒരു ദുആ നമ്മൾ ചൊല്ലുക.
അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഈ പറയപ്പെട്ട ദിക്റുകളൊക്കെ, ഈ പറഞ്ഞ ദിക്റുകൾക്ക് ഒരുപാട് മഹത്വമുള്ള ദിക്റുകളാണ്. അപ്പോൾ ആശൂറാ ദിനത്തിൽ പ്രത്യേകമായിട്ട് ചൊല്ലണമെന്ന് പറയുന്ന ചൊല്ലണമെന്ന് മഹാന്മാർ പഠിപ്പിച്ച ദിക്റുകളാണ് നമ്മൾ ഈ പറഞ്ഞ ദിക്റുകളൊക്കെ. ലാസ്റ്റ് പറഞ്ഞ ആ ദുആ, അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹു തആല പറയുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും നിഹാ നിഹായത്തു സൈൻ എന്ന് പറയുന്ന കിതാബിൽ. ആശൂറാ ദിനത്തിൽ ഈ ഒരു പ്രാർത്ഥന നടത്തിക്കഴിഞ്ഞാൽ അവൻ്റെ ഹൃദയം മരിക്കുകയില്ല. അല്ലാഹു മക്സിർ ഷഹ്വതി അൻകുല്ലി മുഹറമിൻ തുടങ്ങിയിട്ടുള്ള നേരത്തെ പ്രതിപാദിക്കപ്പെട്ട ആ ഒരു ദിക്ർ, ആ ഒരു ദുആ ആയിരം പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തതിനു ശേഷം ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ, ഒരാൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഹൃദയം മരിക്കില്ല എന്ന് ബഹുമാനപ്പെട്ട ഹാഫിൽ ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി തആല പറഞ്ഞതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അപ്പോൾ അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് മഹത്വമുള്ള അദ്കാറുകളാണ് നമ്മളീ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധമായ മുഹറം പത്തിൻ്റെ ആശൂറാ ദിനത്തിൽ നല്ല രീതിയിൽ ആ ആശൂറാഇൻ്റെ സുന്നത്ത് നോമ്പ് നോൽക്കാനും അതുപോലെ തന്നെ ആ ദിനത്തിൽ ഒരുപാട് അമലുകൾ, സ്വാലിഹി സ്വാലിഹായ അമലുകൾ വർദ്ധിപ്പിക്കാനും അതിലൂടെ സ്വർഗം ലഭിക്കാനുള്ള ഒരു ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ ഒരു വിനീതനെയും ഉൾപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.